അങ്ങനെ നമ്മുടെ സംസ്ഥാനം സ്വകാര്യ സർവകലാശാലകൾക്ക് കവാടം തുറന്നു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്വാശ്രയ സർവകലാശാല വന്നപ്പോൾ, ആന്റണി സർക്കാരിൻ്റെ കാലത്ത് സ്വാശ്രയ സർവകലാശാല വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു പുകിൽ? അന്ന് രജനി ആനന്ദ് ആത്മഹത്യ ചെയ്തു, ഓർക്കുന്നുണ്ടാവും ഈ സംഭവങ്ങളൊക്കെ. അന്ന് CM സ്വരാജും സിന്ധു ജോയിയും ഒരുപാട് അടികൊണ്ട് ഒരുപാട് സമരം ചെയ്തു, തലപൊട്ടി ചോരയൊഴുകി, ഓർക്കുന്നുണ്ടോ അതൊക്കെ? 2016 ഉമ്മൻചാണ്ടി സർക്കാർ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ കോവളത്ത് മീറ്റിംഗ് നടത്തിയപ്പോൾ TP Sreenivasan, അന്ന് കൗൺസിലിൻ്റെ അധ്യക്ഷനായിരുന്ന അദ്ദേഹത്തെ SFIക്കാർ തടഞ്ഞു നിർത്തി കരണക്കുറ്റിക്കടിച്ചു. എന്തിന്? വിദേശ സർവകലാശാലകൾ ഇവിടെ വരുന്നു എന്ന് പറഞ്ഞ്. ഇപ്പോഴിതാ CPM 8 വർഷത്തിന് ശേഷം ബുദ്ധി ഉദിച്ച് നയംമാറ്റത്തിലേക്ക് വരുന്നു. CPM പറയുന്നു സ്വകാര്യ സർവകലാശാലകൾക്ക് സ്വാഗതം, സുസ്വാഗതമരുളുന്നു. എന്തിനാണ്? കഴിഞ്ഞ കൊല്ലം 7000 വിദ്യാർത്ഥികളാണ് ഇവിടെ നിന്ന് കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തത്, പലായനം ചെയ്തത്, ഓടിപ്പോയത്. ഇവിടെ നിന്നതുകൊണ്ട് കാര്യമില്ല, ഇവിടെ വിദ്യാഭ്യാസത്തിന് യാതൊരു ഗുണനിലവാരവുമില്ല, ഇവിടെ നിന്നതുകൊണ്ട് മെച്ചപ്പെട്ട ജോലി സാധ്യതകളില്ല. വിദേശത്ത് പോയാൽ ഇതാണ് ജോലിക്കൊപ്പം പഠനത്തിനൊപ്പം ജോലിയുമാകാം, അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടുകയാണെങ്കിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്യാം. ഇവിടെ നിന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല, വിഴുപ്പലപ്പ് അലക്ക് മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് ഇതിനകം തന്നെ രക്ഷപ്പെട്ട് കഴിഞ്ഞു. ഇവിടുത്തെ ഇപ്പോഴാണ് കാര്യങ്ങൾ തിരിയുന്നത്. ഞാൻ അതിൻ്റെ പൊളിറ്റിക്കൽ വശത്തേക്ക് പിന്നെ വരാം. ഇനി സ്വകാര്യ സർവകലാശാലകളുടെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ, അല്ലെ എന്തൊക്കെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം പറയാം. സർക്കാർ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വരുന്നതോടുകൂടി കേരളം ഒരു education ഹബ്ബായി മാറും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇപ്പം തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗവും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയുമൊക്കെ ദേശീയ ഇൻഡെക്സിലും അതുപോലെ തന്നെ ലോക ഇൻഡെക്സിലുമൊക്കെ അടയാളപ്പെടുത്തപ്പെട്ട മേഖലകളാണ്. കോവിഡ് സമയത്തൊക്കെ തന്നെ ലോകരാഷ്ട്രങ്ങൾ തന്നെ അംഗീകരിച്ചതാണ് കേരളം. ഇന്ത്യയല്ല, ഇന്ത്യയെ പോലെ വേറൊരു രാജ്യമായി തന്നെ മാറി നിന്ന് ആ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയ നാടാണ് കേരളമെന്ന് വിലയിരുത്തപ്പെട്ട സംസ്ഥാനമാണ് കേരളം. അല്ലെങ്കിൽ ഒരു രാജ്യമായി മാതൃക സൃഷ്ടിച്ച സ്ഥലമാണ് കേരളം. അതുകൊണ്ട് ഒരു എഡ്യൂക്കേഷൻ ഹബ്ബായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ മെച്ചപ്പെട്ട എഡ്യൂക്കേഷൻ ലോകരാഷ്ട്രങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതിൽ കേരളത്തിന് സംഭാവന നൽകാൻ കഴിയും ഈ തീരുമാനത്തിലൂടെ. അത് 8 വർഷം മുമ്പേ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോഴേ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു പരിധിവരെ അതിൻ്റെ ഫലസൂചനകൾ കണ്ടു തുടങ്ങുമായിരുന്നു എന്നതാണ് വാസ്തവം. അന്ന് SFIയും അതുപോലെ തന്നെ CPM ഒക്കെ ഈ പദ്ധതിയെ എതിർത്തു. അതവിടെ നിൽക്കട്ടെ. അടുത്ത് ഇതിനകത്ത് 40% കേരളത്തിൽ സ്ഥിരതാമസമുള്ള വിദ്യാർത്ഥികൾക്ക് 40% വിദ്യാർത്ഥികൾക്ക് ഇവിടെ പ്രവേശനം ലഭിക്കും. അത് SC ST കുട്ടികൾക്ക്, അതുപോലെ തന്നെ സംവരണ ആനുകൂല്യമുള്ള ആളുകൾക്കൊക്കെ ഉള്ള സംവരണം ഉൾപ്പെടെയുള്ള സീറ്റുകളാണ്. അവർക്ക് ഫീസ് ഇളവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാവുകയും ചെയ്യും, അതിനകത്ത് തർക്കമില്ല. പിന്നെ ഉള്ളത് പല മേഖലകളിലുള്ള കോഴ്സുകൾ, എന്താണ് എഞ്ചിനീയറിംഗ്, മെഡിക്കൽ കോഴ്സുകൾ, ഇതെല്ലാം കൂടി ഒരൊറ്റ ക്യാമ്പസിൽ തന്നെ നടപ്പിലാക്കാൻ സ്വകാര്യ സർവകലാശാലകൾക്ക് കഴിയും. അതിന് കുറഞ്ഞത് 10 ഏക്കർ സ്ഥലമെങ്കിലും സർവകലാശാലകൾക്ക് വേണം. അതുപോലെ തന്നെ അവർക്ക് എന്താണ് എൻഡോമെൻറ്റ് ഫണ്ടിനത്തിൽ 25 കോടി രൂപയെങ്കിലും അവരുടെ ഫണ്ടിനത്തിൽ വേണം. എന്തെങ്കിലും ക്രമക്കേട് നടന്നാൽ ഈ ഫണ്ട് സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ UGC തുടങ്ങിയ നിയന്ത്രണ ഏജൻസികളുണ്ടല്ലോ, അവരുടെ നിയമങ്ങൾക്ക് അനുസൃതമായിരിക്കണം സർവകലാശാലകൾ നിയമങ്ങളും അതുപോലെ തന്നെ എന്താണ് നിയമനങ്ങളും വിദ്യാർത്ഥി പ്രവേശനമൊക്കെ നടപ്പിലാക്കേണ്ടത് എന്താണ് UGCയുടെയും അതുപോലെ തന്നെ നിയന്ത്രണ ഏജൻസികളുടെയും നിയമങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണം ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ടത്, പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടായാൽ സംസ്ഥാന സർക്കാരും ഈ നിയന്ത്രണ ഏജൻസികളും സർവകലാശാലകൾക്ക് മേൽ എന്താണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും, ഇടപെടുകയും ചെയ്യും. ഇതാണ് കണ്ടീഷൻസ്. അങ്ങനെ സർവകലാശാലകൾ പ്രവർത്തിക്കുമ്പോൾ 60% ആളുകൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നോ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നോ ഇവിടെ പ്രവേശനം ലഭിക്കും. നമുക്കിപ്പോൾ തന്നെ കേന്ദ്ര സർവകലാശാലകൾ ആ മാതൃകയിൽ പ്രവർത്തിക്കുന്നുണ്ട് കേരളത്തിൽ. അതേ മാതൃകയിൽ കേന്ദ്ര സർവകലാശാലകൾക്ക് കുറച്ചുകൂടി തുറന്ന സമീപനമായിരിക്കും. കേന്ദ്ര സർവകലാശാലകളിൽ ഫീസൊക്കെ കുറച്ചുകൂടി കുറവാണ്. ഇത് കുറച്ചുകൂടി എന്താണ് ഫീസിൻ്റെ ഘടനയൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായിരിക്കും. പിന്നെ എന്താണ് അവരുടെ ഇവിടെ വരുന്ന ഫാക്കൽറ്റിയൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായിരിക്കും. ഇൻ്റർനാഷണൽ ഫാക്കൽറ്റിയൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ് സ്വകാര്യ സർവകലാശാലകൾ കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. പിന്നെ വിദ്യാഭ്യാസ കച്ചവടത്തിൻ്റെ സാധ്യത, അതൊക്കെ സ്വകാര്യ ഏജൻസികൾ തീരുമാനിക്കും. അതിനൊന്നും സർക്കാർ നിയന്ത്രിക്കില്ല, നിയന്ത്രണം ഉണ്ടാവില്ല. പിന്നെ ഈ സ്ഥലപരിമിതി, എഡ്യൂക്കേഷൻ, അതായത് ഈ മെഡിക്കൽ എഡ്യൂക്കേഷൻ, എഞ്ചിനീയറിംഗ്, ഇതെല്ലാം ഒറ്റ ക്യാമ്പസിൽ വരുമ്പോൾ അതൊരു വിപുലമായ സംവിധാനം തന്നെ ആയിരിക്കും. പിന്നെ ഈ സ്ഥലം 10 ഏക്കർ സ്ഥലം വേണം, അതൊക്കെ ഈ കച്ചവട സ്ഥാപനങ്ങളാണല്ലോ, അതൊക്കെ എന്ത് വേണമോ നടക്കും, അതിനൊന്നും ഒരു തർക്കവുമില്ല. അവർ കൃത്യമായി ആ ഏജൻസികളത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇനി ഇത് ആരൊക്കെയാണ് നടപ്പിലാക്കുന്നത് എന്ന കാര്യത്തിലൊന്നും സർക്കാരിന് വ്യക്തമായ കാഴ്ചപ്പാടില്ല. ഇവിടെ ഉള്ളത് CPI ഉന്നയിച്ച രണ്ട് എതിർപ്പുകളാണ്. പ്രധാനപ്പെട്ട ഒന്ന് എന്താണ്, ഈ ഭൂപരിഷ്കരണ ചട്ടങ്ങളിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞു, അതായത് ഭൂ നിയമങ്ങളുണ്ട്, കുറേ നിയമങ്ങൾ, അതിനകത്ത് ആ നിയമങ്ങൾ മാറ്റം വരുത്തരുത്. ഈ കോളേജാണ്, വിദ്യാഭ്യാസ സ്ഥാപനമാണ്, അതിന് ഈ ചതുപ്പ് നില നികത്തി അവിടെ കെട്ടിടം പണിയാമെന്നുള്ള നിയമമൊന്നും കൊടുക്കരുത്. അത് കൃത്യമായ പുരയിടങ്ങളിൽ തന്നെ വേണം ഇത് വയ്ക്കാൻ, അല്ലെങ്കിൽ നദി നികത്തി പുഴ നികത്തി ഒക്കെ ആയിക്കോളൂ എന്നൊന്നും കൊടുക്കരുത്. അത് സർക്കാർ അംഗീകരിച്ച് അത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിസിറ്റർ പദവി, മന്ത്രിക്ക് വിസിറ്റർ പദവി കൊടുത്തു കഴിഞ്ഞാൽ, അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് വിസിറ്റർ പദവി കൊടുക്കണമെന്നായിരുന്നു ഈ കരട് ബില്ലിലെ ആദ്യത്തെ ഒരു വ്യവസ്ഥ. അപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് വിസിറ്റർ പദവി കൊടുക്കുക, എല്ലാത്തിനും മന്ത്രിയായിരിക്കണം ചുക്കാൻ പിടിക്കണമെന്നായിരുന്നു ആദ്യത്തെ ഒരു നിയന്ത്രണ നിയമം. അപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞു. കാരണം അനാവശ്യമായ ബർഡൻ സർക്കാർ എടുത്ത് തലയിൽ വെക്കുന്ന പോലെയാകും. എല്ലാത്തിനും സർക്കാർ ഉത്തരം പറയേണ്ടി വരും, മന്ത്രി പോയി ഉത്തരം പറയേണ്ടി വരും, എല്ലാ നിയമനങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും മന്ത്രി ഉത്തരം പറയേണ്ടി വരും, സർക്കാരിന് എല്ലാ ബാധ്യതയും ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് അത് വേണ്ട, അവർ തന്നെ ആയിക്കോട്ടെ എല്ലാം. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, അതും CPI പറഞ്ഞതാണ്. അതൊരു CPIയുടെ രണ്ട് എന്താണ് എതിർമുഖങ്ങളും വാദമുഖങ്ങളും സർക്കാർ ഈ മന്ത്രിസഭാ യോഗം, പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവർക്കൊരു സ്വകാര്യമായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ എതിർപ്പുകൾ അംഗീകരിച്ചിട്ടാണല്ലോ ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. ഈ നിയമസഭ, നടപ്പ് നിയമസഭയിൽ തന്നെ ഈ ബില്ല് അവതരിപ്പിക്കുമെന്നാണ് പുറമേ വരുന്നത്. ഇനി ഇതെല്ലാം വരുന്നത് സർക്കാരിൻ്റെ ഒരു നയം മാറ്റത്തിൻ്റെ കൂടി കാലമാണ്. സർക്കാർ 8 വർഷം മുമ്പ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ചർച്ചയിൽ വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിൽ പ്രവർത്തനാനുമതി നൽകണമെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞപ്പോൾ SFIക്കാർ TP ശ്രീനിവാസനെ കരണക്കുറ്റി കടിച്ചതാണ്. സ്വാശ്രയ സർവകലാശാലകൾ ആന്റണി സർക്കാർ കൊണ്ടുവന്നപ്പോൾ SFIക്കാർ സമരം ചെയ്തതാണ്. സ്വാശ്രയ സർവകലാശാലകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. സ്വാശ്രയ സർവകലാശാലകൾ എന്താണ് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാതെ അതിൻ്റെ ഒരു മുതലാളി തന്നെ ആത്മഹത്യ ചെയ്ത സംഭവം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ സ്വാശ്രയ കോളേജുകൾ ലാഭത്തിൽ നടത്തുന്ന ആളുകളുണ്ട്, എന്താണ് അവിടെ അത് നഷ്ടത്തിൽ പോകുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജുകളുണ്ട്, അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, നഴ്സിംഗ് കോളേജുകളുണ്ട്, എഡ്യൂക്കേഷൻ മറ്റല്ലാതെ കോളേജുകളുണ്ട്. അതൊക്കെ നടക്കുന്നുണ്ട്. സ്വാശ്രയ കോളേജുകൾ ഇപ്പോഴും സ്വാശ്രയ കോളേജുകളിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ പോകുന്നുണ്ടെങ്കിലും ആ കോളേജ് നടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഭവമാണ് സ്വകാര്യ സർവകലാശാലകൾ വരുന്നു. ഇതൊക്കെ ഈ സർക്കാരിൻ്റെ നയമാറ്റം എന്ന് പറയുന്നത് സർക്കാർ സ്വാശ്രയ കോളേജുകൾ ഇപ്പോൾ നടക്കുന്നതിന് സർക്കാർ എതിരല്ല, SFIയും എതിരല്ല, അവിടെ സമരങ്ങളുമില്ല. അതുപോലെ തന്നെ ഈ സ്വകാര്യ സർവകലാശാലകളെ ആദ്യം എതിർത്തുവെങ്കിൽ ഇപ്പോൾ സർക്കാർ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ മദ്യനയത്തിലെ മലക്കമറിച്ചിലാണ് ബ്രൂവറി പോലുള്ള സംഭവങ്ങൾ പാലക്കാട് അനുവദിച്ചത്. മദ്യം, അതുപോലെ തന്നെ ടോൾ പിരിവ് കഴിഞ്ഞ സർക്കാർ വേണ്ടെന്ന് പറഞ്ഞു, ഈ സർക്കാർ പറയുന്നു ടോൾ പിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ സർക്കാർ കാലക്രമേണ ഇടത് സർക്കാർ എന്താണ് നയമാറ്റത്തിൻ്റെ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു.